നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള സ്റ്റാർട്ടപ്പ് മിഷനിലെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. 2026 ജനുവരി 29 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും കൂടെ ചെയ്യുക. ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് ഒന്നാമത് താല്പര്യമുള്ളവർ 2026 ജനുവരി 29 വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടെന്ന കാര്യം ആദ്യം തന്നെ പറയട്ടെ. എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് അവരുടെ വെബ്സൈറ്റായ https:/startupmission.kerala.gov.in/careers എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. പോസ്റ്റുകൾ ആദ്യം മാനേജർ പോസ്റ്റാണ്. 50 വയസ്സാണ് ഉയർന്ന പ്രായപരിധി പോസ്റ്റുകളിലേക്കൊക്കെ അപേക്ഷിക്കാനായിട്ടുള്ളത്. ഒന്നാമത് മാനേജർ ഗവൺമെൻറ് ആക്സലറേറ്റർ എന്നുള്ള പോസ്റ്റാണ്. ഡിഗ്രിയും എംബിഎയുമാണ് അതിനുവേണ്ടി യോഗ്യത. 1 ലക്ഷം രൂപ ശമ്പളമായിട്ട് ലഭിക്കും പ്രതിമാസം. അടുത്ത മാനേജർ എച്ച്ആർ ആണ്. അതിലേക്ക് എംബിഎയും ഡിഗ്രിയും എംബിഎ എച്ച്ആറും പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം 1 ലക്ഷം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്തത് മാനേജർ ഏർലി സ്റ്റേജ് ഫണ്ടിങ് എന്നുള്ളതാണ്. ഡിഗ്രിയും എംബിഎ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്കും 1 ലക്ഷം രൂപയായിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് എഞ്ചിനീയറുടെയാണ്. 40 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇലക്ട്രിക്കൽ, അതിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക് സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ട് പോസ്റ്റിലേക്കും പ്രതിമാസം 80,000 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത സീനിയർ ടെക്നിക്കൽ ഫെലോ എന്നുള്ളതാണ്. എമർജിംഗ് ടെക്നോളജി ഹബ്ബ് എന്നുള്ളതാണ്. അതിലേക്ക് ഡിഗ്രിയാണ് വേണ്ട യോഗ്യത പറഞ്ഞിട്ടുള്ളത്. പ്രതിമാസം 80,000 രൂപയായിരിക്കും ശമ്പളമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് 40 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത സീനിയർ ഫെലോ മലബാർ കോറിഡോർ എന്നുള്ളതാണ്. അതിലേക്ക് ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ള യോഗ്യത. അതിലേക്ക് വേണ്ട യോഗ്യത പറഞ്ഞ് അത് ശമ്പളം 60,000 രൂപ മുതൽ 80,000 രൂപ വരെ ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റാണ്. 40 വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അസിസ്റ്റന്റ് മാനേജർ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ്, അതിലേക്ക് സിവിൽ എഞ്ചിനീയറിംഗോ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗോ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം 40,000 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് മാനേജർ പ്രൊക്യൂർമെൻ്റ് ആണ്. ഇതിലേക്ക് 40 വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രിയാണ് വേണ്ട യോഗ്യത പറഞ്ഞിട്ടുള്ളത്. 40,000 രൂപ പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ടെക്നിക്കൽ അസിസ്റ്റന്റ് ലാബ് ഓപ്പറേഷൻസ് ആണ്. അതിലേക്ക് IT അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 22,000 രൂപയായിരിക്കും പ്രതിമാസ ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ആണ്. അതിലേക്ക് 28 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സയൻസിലോ ടെക്നോളജിയിലോ ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയും. 22,000 രൂപയാണ് ഇതിന് ശമ്പളമായിട്ട് പറഞ്ഞിട്ടുള്ളത്. Last post fellowship maker ecosystem എന്നുള്ളതാണ്. അതിലേക്ക് വേണ്ട യോഗ്യത പറഞ്ഞിട്ട് ബിടെക് ബിരുദമാണ്. 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 15,000 രൂപയായിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്കൊക്കെ അപേക്ഷിക്കേണ്ട അവസാന തീയതി 2026 ജനുവരി 29 ആണെന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. താല്പര്യമുള്ളവരെ, എലിജിബിൾ ആയിട്ടുള്ളവരെ എത്രയും വേഗത്തിലേക്ക് അപേക്ഷിക്കുക. എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ ഡ്യൂട്ടീസും ഒക്കെ നമ്മൾ വിശദമായിട്ട് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് കൊണ്ട് ഞാൻ പറയാം. https:/startupmission.kerala.gov.in/careers. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന കാര്യം ആദ്യം ഓർക്കുക. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി എടുത്ത് ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടില്ല രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.